ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് ഏറ്റുമാനൂർ നാൽപതാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ജയന്തി ഘോഷയാത്ര വർണ്ണാഭമായി. സാംസ്കാരിക സമ്മേളനം kottayam SNDP യോഗം യൂണിയൻ പ്രസിഡന്റ് എം മധു ഉദ്ഘാടനം ചെയ്തു.
170-ാമത് ഗുരുദേവ ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി ettuamnoor SNDP യോഗം ശാഖാ നമ്പർ 40-ന്റെ നേതൃത്വത്തിൽ വിവിധ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാരൂപങ്ങൾ, ഓണത്തപ്പൻ, ശിങ്കാരിമേളം, രഥം, വാദ്യഘോഷങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി ഏറ്റുമാനൂർ ടൗൺ ചുറ്റി നടന്ന ഘോഷയാത്ര വർണ്ണാഭമായി. ഘോഷയാത്രയ്ക്ക് ശേഷം ഗുരുദേവ ക്ഷേത്രത്തിന് സമീപം ശ്രീനാരായണ നഗറിൽ നടന്ന ചതയദിന സാംസ്കാരിക സമ്മേളനത്തിൽ ശാഖാ പ്രസിഡന്റ് പി എൻ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. Kottayam SNDP union president M Madhu ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ Kottayam SNDP union secretary R Rajeev മുഖ്യപ്രഭാഷണം നടത്തി ചതയദിന സന്ദേശം നൽകി. ശാഖാ സെക്രട്ടറി എ കെ രജികുമാർ സ്വാഗതമാശംസിച്ച സമ്മേളനത്തിൽ യൂണിയൻ കൗൺസിലർ ദിലീപ് കുമാർ കൈപ്പുഴ, kottayam union വനിതാ സംഘം president Indira Rajappan, Kottayam union youth movement secretary M S Sumod, doctor S Sunil, Ettumanoor Mahadeva ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി പി ജി സോമൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാജപ്പൻ മുത്തുച്ചിപ്പി രചിച്ച ഗുരുദേവന്റെ അഗ്നിഹോമ മന്ത്ര വ്യാഖ്യാനങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും യൂണിറ്റ് പ്രസിഡന്റ് എം മധു നിർവഹിച്ചു. സമ്മേളനത്തിൽ 2024-ൽ SSLC, +2 വിഭാഗത്തിലും ഡിഗ്രി തലത്തിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും അവാർഡ് വിതരണവും നടന്നു. അർഹരായ അംഗങ്ങൾക്ക് വിവിധതരം ക്ഷേമ പെൻഷനുകളും വിതരണം ചെയ്തു. ശാഖ വൈസ് പ്രസിഡന്റ് എം എൻ സജി കൃതജ്ഞത രേഖപ്പെടുത്തി. I4U news, Ettumanoor.